പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ, ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന മക്കളെ അങ്ങ് കനിവോടെ തൃക്കൺ പാർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, അനേകം മക്കൾ അനേകം ഭൂഖണ്ഡങ്ങളിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉദിച്ചുയരുന്ന പ്രഭാതത്തിലെ എങ്ങനെയാണ് ഇരുട്ട് നീങ്ങി നീങ്ങി പോണതുപോലെ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ മക്കളുടെ മനസ്സിലുള്ള ഇരുട്ട്, പല സങ്കടങ്ങളുടെ ഇരുട്ട്, രോഗങ്ങളുടെ ഇരുട്ട്, നിരാശയുടെ ഇരുട്ട് കർത്താവ് നീങ്ങി നീങ്ങിപ്പോയി പൂർണ്ണമായ അനുഗ്രഹത്തിൻ്റെ സൂര്യപ്രകാശത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ കുളിച്ചു നിൽക്കട്ടെ. കർത്താവിൻ്റെ ചൈതന്യം നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ. കർത്താവ്, എല്ലാ മക്കളുടെയും നെറ്റിയിൽ നീ കുരിശ് വരക്കണമേ ഈശോയെ. എല്ലാവരെയും കർത്താവെ നിൻ്റെ മകനാണ് മകളാണെന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ മുദ്ര വെച്ച് വിശ്വാസത്താൽ നിന്റെ മുദ്ര വെച്ച് പോകുന്ന ഓരോ മകനും മകളും അവരിന്ന് ചെന്നെത്തുന്ന എല്ലാ ഇടങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ വക്താക്കളാകാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശാരീരിക രോഗപീഡിതരെ കർത്താവ് ഏറ്റെടുക്കണമേ. കടഭാരമുള്ളവരെ ഏറ്റെടുക്കണമേ. കർത്താവ്, ജപ്തി നടപടിയിലേക്ക് വീണുപോയവരെ ഏറ്റെടുക്കണമേ. അവർക്ക് പുതിയ മാർഗങ്ങൾ കർത്താവെ, നിങ്ങൾക്ക് അജ്ഞാതമായ ആഹാരം എനിക്കുണ്ടെന്ന് ഈശോ പറഞ്ഞിട്ട് കർത്താവെ, അതുപോലെ നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമി നിങ്ങൾക്ക് കൈവശമാക്കുമെന്ന് ജോഷുവായിലൂടെ ദൈവത്തിൻ്റെ വചനം സ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ, സ്വന്തം ബുദ്ധിയോ കഴിവോ കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ കർത്താവെ, നിൻ്റെ ബുദ്ധിയിൽ നടക്കുന്ന വിഷയത്തിലേക്ക് അവരുടെ മക്കളെ അങ്ങനെ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പല കാര്യങ്ങളും പല വിഷയങ്ങളും വിഷയങ്ങളാകുന്നത് അവർക്ക് കഴിവില്ലാതെ വരുമ്പോഴാണ് ഈശോയെ. അവർക്ക് അതിനുള്ള കഴിവോ പണമോ ഇല്ലാതെ വരുമ്പോഴാണ് ഈശോയെ, ആരോഗ്യമില്ലാതെ വരുമ്പോഴാണ് ഈശോയെ. അപ്പോഴതെല്ലാം കർത്താവ് നിൻ്റെ സ്പേസാണെന്ന് നീ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് കർത്താവ്. നിനക്ക് എന്തെല്ലാം ഇല്ലായ്മ വരുന്നോ അതെല്ലാം നിൻ്റെ ഉള്ളായ്മ അവർക്ക് അനുഭവിക്കാനുള്ള സ്പേസാണെന്ന് കർത്താവ് നീ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഈശോയെ. നിൻ്റെ അതുപോലെയുള്ള വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് അങ്ങനെ മക്കളുടെ കരുണ തോന്നണം. സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് നീ ചോദിച്ചു. 5:17 യോഹന്നാൻ്റെ സുവിശേഷം. അപ്പോൾ തർവാരോഗി പറഞ്ഞു, കർത്താവ്, വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്കാരുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈശോയെ അവനോട് പറഞ്ഞത്, കിടക്കയും എടുത്തു എഴുന്നേറ്റ് നടക്കാൻ. ഇല്ലായ്മയുടെ എല്ലാ അവസരങ്ങളിലും കർത്താവെ കൈനീട്ടി തന്നുകൊണ്ട് ഞങ്ങളെ പിടിച്ചു നടത്തുന്നവനെ പത്രോസിനെ കടലിൽ നിന്ന് പൊക്കിയെടുത്തതുപോലെ, തർവാരോഗിയെ വെള്ളത്തിൻ്റെ അരികിൽ നിന്ന് പൊക്കിയെടുത്തതുപോലെ കർത്താവെ, തളർന്നു കിടക്കുന്ന മനസ്സുകളെ നീ പൊക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം കുറിച്ച് വെക്കാൻ പറ്റിയ ഓർമ്മക്കല്ലായി മാറാൻ വലിയ അനുഗ്രഹത്തിൻ്റെ അടയാളം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവെ നീ കൊടുത്ത അനുഗ്രഹത്താൽ മക്കൾ ഓർത്തിരിക്കുവാൻ വേണ്ടി അവർക്ക് സൗഖ്യമായി, സമാധാനമായി, അവർക്ക് സന്തോഷമായി കർത്താവെ നിൻ്റെ അടയാളവും സാന്നിധ്യം വ്യക്തമാക്കണമേ. ദൈവത്തിൻ്റെ കരുണയാൽ നീ പോകുന്ന ഇടങ്ങളിൽ നിന്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യവും സാന്നിധ്യവും സൗഖ്യവും വിടുതൽ അനുഭവിക്കാനിടയാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ ദേവമാതാവേ, നടന്ന് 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 നീ കുരിശിൻ്റെ ചുവട് വരെ എത്തിയതുപോലെ ആ കുരിശിനെപ്പോഴും അതിജീവിച്ചുകൊണ്ട് നീ നിൻ്റെ തിരുക്കുമാരനെ മടിയിലേറ്റിയതുപോലെ അവൻ്റെ ശവക്കല്ലറ അനുദപിച്ചുകൊണ്ട് വീണ്ടും നീ പ്രാർത്ഥനയെ തുടർന്നതുപോലെ പ്രത്യാശയോടെ നീ സ്വർഗാരോഹണത്തിൽ, നിന്റെ സ്വർഗാരോഹണത്തിൽ ഭൂലോക സ്വർഗ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട നിന്റെ സുവിശേഷ ജീവിതത്തിൻ്റെ പാദങ്ങൾ പിൻപറ്റിക്കൊണ്ട് ഞങ്ങൾ സഞ്ചരിക്കുകയാണ് കർത്താവെ. ഞങ്ങളുടെ ഓരോ അനുഭവവും മരിയൻ അനുഭവമായി മാറാൻ ഞങ്ങളുടെ ഓരോ സാക്ഷ്യവും മരിയൻ സാക്ഷ്യമായി മാറട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കുകയും നിങ്ങളുടെ സമ്പത്ത്, സാമ്പത്തിക തകർച്ചകൾ, കുടുംബത്തിൻ്റെ സമാധാന തകർച്ചകൾ, ശരീരത്തിൻ്റെ ആരോഗ്യ തകർച്ചകൾ, ജീവിതത്തിൻ്റെ എല്ലാ വരുമാന തകർച്ചകളുടെ മേലെല്ലാം ദൈവം ഇടപെടട്ടെ. നിന്നെ കുരുക്കിയ, നിന്നെ സങ്കടപ്പെടുത്തിയ, നിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ നിനക്ക് ചിലപ്പോൾ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മുന്നും പുറകും നോക്കാതെ നിന്നെ നീയായി നോക്കി കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിന്നെ വീണ്ടെടുക്കുവാൻ പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമീൻ. ഓക്കെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് 2-3 വചനങ്ങൾ ഒരുമിച്ച് വായിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഓർമ്മക്കല്ല്. ജോഷുവ നാട്ടിയ ഓർമ്മക്കല്ല്. ബൈബിളിൻ്റെ പഴയ നിയമത്തിൻ്റെ ഏറ്റവും വലിയ, പഴയ നിയമത്തെ പുതിയ നിയമത്തുമായിട്ട് കണക്ട് ചെയ്യണത് ഓർമ്മ എന്ന ഒറ്റ വാക്കിലാണ്. ഓർമ്മ എല്ലായിടത്തും ഇങ്ങനെ ഓർമ്മയ്ക്ക് വേണ്ടി അടയാളങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് ദൈവം മനുഷ്യൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്. ഇത് മനോഹരമാണെന്നറിയാമോ? ഇതൊക്കെ കേൾക്കാം. ജോഷുവയുടെ പുസ്തകം 4:22.
ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടെ ജോർദാൻ കടന്നു എന്ന് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം.
വാഗ്ദാന നാട് പ്രാപിക്കുക 40 വർഷത്തിന് ശേഷം യാത്രയ്ക്ക് ഒടുവിൽ വാഗ്ദാന നാട് ജോഷുവയും സംഘവും പ്രാപിക്കുമ്പോൾ പറയണ കാര്യങ്ങളാണ് ഇത്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ആ കല്ലൊരു നാട്ടുകയാണ്. 12 കല്ല് കൊണ്ട് നാട്ടുവരുത്. ആ ഉണങ്ങിയ നിലത്തുനിന്ന് എടുത്ത 12 കല്ലുകൾ 12 ഗോത്രങ്ങളുടെ എന്തോ പ്രതീകമായിട്ട് ഇവർ കരയിൽ നാട്ടും. ഇപ്പം തുടങ്ങിയല്ല ഈ ഓർമ്മ. എന്തെല്ലാം ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ഓർമ്മശിലകൾ അവർ നാട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓർമ്മശിലകൾ നാട്ടി നാട്ടിയാണ് അവർ വാഗ്ദാന നാട് പ്രാപിക്കുന്നത്. നമ്മൾ സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോഴും നമുക്കും ഉണ്ടാകണം ദൈവാനുഭവത്തിൻ്റെ ഓർമ്മശിലകൾ. ഞാൻ എൻ്റെ മുറി സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ 4 വയസ്സ് എൻ്റെ അപ്പനുമായിട്ട് സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ അരികിൽ കൂടി അപ്പൻ നക്ഷത്രങ്ങളെ കാണിച്ച് മിന്നാമിനുങ്ങളെ കാണിച്ച് നടത്തുന്ന ഒരു പ്രായമാണത്. അപ്പോഴും ഞാൻ ചെമ്പരത്തിക്കാട്ടിൽ കർത്താവിനെ കണ്ടു. കർത്താവിൻ്റെ തിരുമുഖം, അമ്മയുടെ വണക്കമാസ പുസ്തകത്തിൽ അമ്മ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ മുൾക്കിടമാടുന്ന തിരുമുഖം ചെമ്പരത്തിക്കാട്ടിൽ ഞാൻ നിലാ വെളിച്ചത്തിൽ കണ്ടു. അന്നാണ് ഞാൻ ഈശോനെ ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷമാണ് എനിക്ക് പിന്നീട് വളരുമ്പോൾ ഈശോയുടെ കൂടെ വരണമെന്നും വളരണമെന്നും മനസ്സിലാക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹം ദൈവവിളി ഉണ്ടായത്. ദൈവം നമ്മളെ കണ്ട കാര്യം, ദൈവം നമ്മളെ അനുസ്മരിച്ച കാര്യം നമ്മൾ ഓർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പം നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ നീ ഓർക്കണം. നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടിയോ അതെല്ലാം ഓർത്തിരിക്കണം. നിങ്ങളുടെ കഴിവായിട്ടും കേമത്വമായിട്ടും നിങ്ങളെ കെട്ടിയെഴുന്നേൽപ്പിക്കുമ്പോഴാണ് ദൈവം നിങ്ങളെ വിട്ടിട്ട് പോണത്. കാര്യം അതെല്ലാം നിൻ്റെ not by മെറിറ്റിൽ കിട്ടിയതാണ്. അതുകൊണ്ട് ഇന്ന് ദൈവപൈതലേ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിനെ ഓർക്കാൻ വേണ്ടി ഓർമ്മശിലകൾ നിൻ്റെ കുടുംബത്തിൽ നാട്ടപ്പെടണം.
ഏതെല്ലാം നിനക്കൊരു അടയാളം ഉണ്ടാണ്, എവിടെ നിന്നെല്ലാം നീ കടന്നു പോകുന്നോ അവിടെയെല്ലാം അനുഗ്രഹിച്ച അനുഗ്രഹത്തിൻ്റെ ഓർമ്മകൾ. അതുകൊണ്ട് എന്താ ബൈബിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്ക്, 103 സങ്കീർത്തനം 2 എടുത്തേ.
എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്.
എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. അപ്പം അനുഗ്രഹം മറന്നു പോകണതാണ് നീചത്തരം എന്ന് പറയണത്. പിന്നെ അനുഗ്രഹം കിട്ടാതിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാര്യം അനുഗ്രഹം മറന്നാൽ നീ ദൈവത്തെ മറക്കും. കാര്യം നീ എന്ന് പറയുന്ന ദൈവാനുഗ്രഹം തന്നെയാണ്. അതാ സങ്കീർത്തനം എടുത്ത 137:5. യെസ്, ജെറുസലേമേ നിന്നെ ഞാൻ മറക്കുമെങ്കിൽ, ദൈവമേ എൻ്റെ യഹോവേ നിന്നെ ഞാൻ മറക്കുമെങ്കിൽ എൻ്റെ വലത് കൈ എന്നെ മറക്കട്ടെ.
ജെറുസലേമേ, നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലതുകൈ എന്നെ മറക്കട്ടെ.
അല്ല, എന്തൊരു വൈകാരിക തീഷ്ണതയാണ് ഈ ആത്മബന്ധത്തിനുള്ളത്. ആത്മബന്ധം തീഷ്ണമായതുകൊണ്ടാണ് നമ്മൾ ഓർത്തോർത്തിരിക്കുന്നത്. ഞാൻ തകർന്നു പോയൊരു കാലം ഉണ്ടായിരുന്നു 1989. പക്ഷെ അന്ന് എൻ്റെ മുറിയിലോട്ട് ആ അമ്മ വന്നു, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മാതാവിൻ്റെ രൂപം. ഞാനതെടുത്ത് എൻ്റെ മുറി വെച്ചു. ഇന്ന് നിങ്ങൾ എൻ്റെ മുറി വന്നു കഴിഞ്ഞാൽ ഞാൻ പോയ ഇടവകളിലെല്ലാം അന്ന് മുതലാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ ആക്റ്റീവായിട്ട് എന്നെ സന്ധിച്ച് നിലനിർത്തി പ്രവർത്തിച്ച് അവസാനം പ്രത്യക്ഷപ്പെട്ടത്. അതെൻ്റെ ജീവചരിത്രത്തിൽ ഇതെല്ലാം തെതേവിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട്, എല്ലാ ഞാൻ വന്ന വഴികളെല്ലാം. അത് ഓർമ്മയായിട്ട് എൻ്റെ മുറിയിൽ ഇന്ന് ഞാൻ ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട്. 24 മണിക്കൂറും ആ ലൈറ്റിങ് തെളിഞ്ഞുകൊണ്ട് നിൽക്കും. എന്താണ് മാതാവിൻ്റെ മുമ്പിൽ. ജൂൺ 8-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്കാണ് വന്നത് 89-ൽ. ഇന്നിപ്പോൾ 2024 ഞാൻ എല്ലാ സമയത്തും എൻ്റെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഓർമ്മയായിട്ട്. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം ഓർമ്മയുടെ ബന്ധമാണ്. നിങ്ങളത് നിയമാവർത്തനം 15:15 എടുത്തേ.
നീ ഒരിക്കൽ ഈജിപ്തിൽ അടിമയായിരുന്നെന്നും നിന്റെ ദൈവമായ കർത്താവാണ് നിന്നെ രക്ഷിച്ചതെന്നും ഓർക്കണം.
നീ ഒരിക്കൽ ഈജിപ്തിലെ അടിമയായിരുന്നതും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ രക്ഷിച്ചതും ഓർക്കണം.
അതിനാലാണ് ഇന്ന് ഞാൻ നിന്നോട് ഇക്കാര്യം കൽപ്പിക്കുന്നത്.
അതിനാലാണ് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത്. അതായത് കർത്താവ് പണ്ട് നമുക്ക് ചെയ്ത കാര്യങ്ങൾ ഓർക്കണമെന്ന് കർത്താവ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഓർക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കർത്താവ് കുർബാന സ്ഥാപിക്കുമ്പോൾ do this in memory of me എന്ന് ഇത് നിങ്ങളെല്ലാവരും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറയുന്നത്. നമ്മൾ കുർബാന പോലും ആ ഓർമ്മയാണ്. കുർബാന കൂടുമ്പോൾ നിങ്ങളാ ഓർമ്മയാണ് ആചരിക്കേണ്ടത്. അന്നത്തെ സ്നേഹത്തെ റീകളക്ട് ചെയ്തുകൊണ്ട് ആ സ്നേഹത്തിൽ നമ്മൾ നിലനിൽക്കുകയാണ്. കർത്താവ് എപ്പോഴും പറയും, നിങ്ങൾ എൻ്റെ വചനങ്ങൾ അനുസരിക്കുവിൻ, എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. നമ്മൾ കുർബാന കൂടുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ നിലനിൽക്കുന്നുവെന്ന് കർത്താവിനെ ബോധ്യപ്പെടുത്തുകയും നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് പരിശുദ്ധ കുർബാന. അതിനൊക്കെ വലുത് നമുക്കൊന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ചെയ്യാനില്ല. കാര്യം അവൻ നമുക്ക് വേണ്ടി സ്നേഹിച്ച ആ ശൂന്യവൽക്കരണത്തെ നമ്മൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മഹത്വത്തെയും നമ്മൾ ഏറ്റുപറയുകയും ചെയ്യുകയാണ്. ഓർമ്മയാണ് ദൈവത്തോട് ബന്ധത്തിൻ്റെ നമ്മളെ നിലനിർത്തുന്ന മർമ്മം. ഓർമ്മ മർമ്മമാണ്. ഓർമ്മ മർമ്മമാണ്.
ഗത്യന്തരമില്ലാതെ ദൈവം മാത്രമേ അവന് ഉള്ളൂ. അങ്ങനൊരു കാലഘട്ടമാണിത്. 1.5 കൊല്ലം പണിയില്ല, വേലയില്ല, കൂലിയില്ല, മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റണില്ല, യാത്ര ചെയ്യാൻ പറ്റണില്ല. വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞരച്ചിലിനെ പോലെ ഇരുന്ന മനുഷ്യൻ പുറത്തേക്ക് വന്നപ്പോൾ അവനിങ്ങനെ പെട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ. മാന്യം മര്യാദയ്ക്ക് ഭംഗിയായിട്ട് ജീവിച്ച മനുഷ്യൻ അതിൽ നിന്ന് ആ ഒരു നിലവാരം കുറഞ്ഞു പോകുമ്പോൾ തകർച്ച സഹിക്കാൻ പറ്റാത്താവും. പക്ഷേ അല്ലെങ്കിൽ തകർന്നിരുന്ന ആൾക്കാരാണെങ്കിൽ വലിയ കുഴപ്പം, നമുക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല. ഇപ്പം ശരിക്കും എല്ലാ തരങ്ങളിലും മനുഷ്യനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അനാർക്കിൻ്റെ മല്ലന്മാർ ജെറീക്കോയിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒറ്റ നോക്കാൻ പോയ 8 പേരും അവിടുന്ന് മാറി. പിന്നെ കലേബും ജോഷുവയും മാത്രമേ തിരിച്ചു വന്ന് നട്ടല്ലോടുകൂടി പറഞ്ഞ് അനാർക്കിൻ്റെ മല്ലന്മാരൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ കഥയില്ല. ഈ ജനത്തിനെ കർത്താവ് നമുക്ക് ഏൽപ്പിച്ചു തരും. അതാണ് ജെറീക്കോ, അതാണ് ജെറീക്കോയുടെ വചനമെന്ന് പറയണത്. അനാർക്കിൻ്റെ മല്ലന്മാരുണ്ടാകാം. നമ്മുടെ സാമ്പത്തിക തകർച്ച ഒരു മല്ലനായിട്ട് നമ്മളത് നിന്നുകൊണ്ട് കൊല്ലാൻ പോയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ക്യാൻസർ രോഗം ഒരു മല്ലനായിട്ട് നിന്നുകൊണ്ട് നമ്മളെ കൊല്ലന്മാരായിരിക്കും. It is there. പക്ഷേ അപ്പോഴും വചനം പറയുന്നൊരു വാക്കുണ്ട്, എന്താണ്? ഈ രോഗം ദൈവം നിനക്ക് ഏൽപ്പിച്ചു തരും നിൻ്റെ അധീനതയിൽ. അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത, അല്ലെങ്കിൽ കുടുംബ തകർച്ച, അല്ലെങ്കിൽ തൊഴിലില്ലാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ തകർച്ച, അല്ലെങ്കിൽ മക്കളുടെ ജീവിത നിലവാരത്തിൽ വന്നിരിക്കുന്ന തെറ്റായ പ്രവണതകൾ, ഈ തിന്മ ദൈവം നമ്മൾക്ക് ഏൽപ്പിച്ചു തരും. ആ ദൈവം നമുക്ക് ഏൽപ്പിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ വാഗ്ദാന പേടകത്തിൻ്റെ തണ്ട് പുരോഹിതന്മാർ തോളിൽ തൂങ്ങണത്. അപ്പം ദൈവം ഏൽപ്പിച്ചു തരുമെന്നുള്ള പ്രത്യാശയോടുകൂടിയാണ് 7 ദിവസങ്ങളിലെ ഈ ജനം മുഴുവനും കൃപാസനത്തിൻ്റെ ആഭിമുഖ്യത്തിലെ ആഗോള അഖണ്ഡ ജപമാല നടത്തിയത്. ഇതൊരു ആവശ്യമായിരുന്നു. ജനങ്ങളിങ്ങനെ കാത്തിരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ തന്നെ പലരും വീടിന് ചുറ്റും അല്ലെങ്കിൽ അവരുടെ വൈഫിനെയും കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഒരു കുഞ്ഞിനെയും കൈ വെച്ചുകൊണ്ട് ഒരു തിരിയും കത്തിച്ച് മാതാവിനെയും പിടിച്ചുകൊണ്ട് വീടിന് ചുറ്റും നടക്കുന്ന ഒരു കാഴ്ച എന്നൊക്കെ പറയണത്, അവർ ദൈവം അവരെ പരിശുദ്ധാത്മാവ് അവരെ തൊട്ട്, ഇതൊരു പരസ്യമായ വിശ്വാസ പ്രഖ്യാപനമാണ്. എന്തിൻ്റെ പരസ്യ? യേശു കർത്താവാണ്. അവിടുത്തെ അമ്മയായ മറിയത്തിലെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നടക്കാത്ത കാര്യം നടത്തി യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിൻ്റെ ഉപകരണമായി ദൈവം ഈ കാലങ്ങളിൽ എന്നെ വിളിക്കുന്നു. അതെൻ്റെ ദൈവവിളിയാണ്. ആ ഒരു ദൈവവിളിയാണ് ഞാൻ ചെയ്യണത്. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും. ഈ യാത്രയിൽ ഞാൻ വീടിന് ചുറ്റും ഇപ്പം തിരികത്തിച്ച് വെച്ചുകൊണ്ട് കൃപാസനം മാതാവിൻ്റെയോ അല്ലെങ്കിൽ ലഭ്യമായ ഏത് മാതാവിൻ്റെ രൂപമാണെങ്കിൽ അത് വെച്ചുകൊണ്ട് നമ്മൾ വിശ്വാസപ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി, നന്മ നിറഞ്ഞ മറിയം ചൊല്ലി വീടിന് ചുറ്റും നമ്മൾ വലയം ചെയ്യുമ്പോൾ വീട് ദൈവത്തെ ഏൽപ്പിക്കുകയാണ്.
ഒന്നിനും നമ്മൾ വിട്ടുകൊടുക്കത്തില്ലെന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. രോഗത്തിനോ ആപത്തിനോ വാളിനോ ആർക്ക് യേശു ക്രിസ്തുവിൽ നിന്ന് എന്നെ വേർപെടുത്താൻ കഴിയുമെന്നുള്ള പൗലോസിൻ്റെ അപ്പോസ്തലിക വിശ്വാസമുണ്ട് റോമ 8:35. അതുകൊണ്ട് അമ്മയോട് ചേർന്നുകൊണ്ട് നമ്മൾ പൊരുതും, നമ്മൾ ജയിക്കും. ഇത് വിജയത്തിൻ്റെ ഒരു യുദ്ധമാണ് അവസാനിക്കാനും ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ദൈവപൈതലേ, ഇങ്ങനെയുള്ള രാജ്യങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ ആ രാജ്യങ്ങളും ആ ജനതയും ആ ജനതയുടെ കൾച്ചറും ആ രാജ്യം അനുഭവിക്കുന്ന ജനാധിപത്യ പ്രതിസന്ധികളും അതുപോലെ തന്നെ ജീവിത വികസന പ്രതിസന്ധികളും അതിൻ്റെ പുതിയ തലമുറ അനുഭവിക്കുന്ന പലതരത്തിലുള്ള വിശ്വാസ പ്രതിസന്ധികളും എല്ലാം നോട്ട് ചെയ്യുകയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയും അതിൻ്റെ സങ്കടങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുകയും പോളണ്ടിനെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പിതാവ് 1978 ജോൺ പോൾ മാർപ്പാപ്പ പോളണ്ടിനെ ദൈവത്തിന് സമർപ്പിച്ച അക്കാലം മുതലേ പരിശുദ്ധ അമ്മ ആരാണെന്ന് യൂറോപ്പ് അറിഞ്ഞു, ചൈന അറിഞ്ഞ്, റഷ്യ അറിഞ്ഞു. 1917 റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഫാത്തിമായിലെ മാതാ പ്രത്യക്ഷപ്പെടുമ്പോൾ അന്ന് മുതൽ നമ്മൾ 81 വരെ ആരുടെ കാലമാണ്? മിഖായേൽ ഗോർബച്ചേവിൻ്റെ കാലം വരെ നമ്മൾ പ്രാർത്ഥിച്ചപ്പോഴാണ് പെരിസ്ട്രോയിക്ക, ഗ്ലാസ് നോട്ട്സൊക്കെ പറഞ്ഞുകൊണ്ട് റഷ്യ ഛിന്ന ഭിന്നമായി പോയി. ഹംഗറി, ചെക്കോസ്ലോവാക്യ, യുഗോസ്ലോവാക്യ, ഓസ്ട്രിയ, അതുപോലെ തന്നെ റഷ്യ, യുക്രൈൻ, ഇങ്ങനെ എല്ലാ സ്ലാവിക്സുകളെല്ലാം ഛിന്ന ഭിന്നമായി. USSR തന്നെ ഇല്ലാതെയായി. എന്താ കാര്യം? അതായത് നിരീശ്വരത്വത്തിൻ്റെയും അതുപോലെ തന്നെ നിർമ്മതത്വത്തിൻ്റെയും ഒരു സാമ്രാജ്യത്തിൻ്റെ കോട്ടക്കൊത്തളങ്ങളെ ജെറിക്കോ മതിലിനെ അടിച്ചു തകർത്തതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമെങ്കിൽ അത് അമ്മ തന്നെയാണ് പറഞ്ഞത്. റഷ്യയുടെ മാനസാന്തരം വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത ആധിപത്യങ്ങളോ വ്യവസ്ഥിതിയോ എവിടെ നിലനിൽക്കുന്നോ അതിനെല്ലാം തച്ചുടക്കേണ്ടത് ദൈവരാജ്യത്തിന് നിർമ്മിതിയുടെ ആവശ്യമാണെന്നുള്ള ബോധ്യത്തിൽ നിന്ന് അമ്മ ചരിത്രത്തെ പഠിപ്പിക്കുമ്പോൾ അമ്മയുടെ കൂടെ നിന്നുകൊണ്ട് സുവിശേഷമാകാൻ സുവിശേഷമേകാം, യേശു ക്രിസ്തു ഏകരക്ഷ ഏറ്റുപറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ മഹത്വത്തിനായി ക്രിസ്തുവിൻ്റെ ശക്തിക്ക് ലോകത്തെ സമർപ്പിച്ചുകൊണ്ട് സാത്താനോട് സന്ധിയില്ലാത്ത പോരാടാൻ വേണ്ടിയാണ് സഭ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ ആ സഭയുടെ ഏറ്റവും ഉത്തംഗമായ ദൗത്യമാണ് നമ്മളിന്ന് ഈ ജെറിക്കോ ആഗോള പ്രാർത്ഥനയിലൂടെ നിറവേറ്റുന്നത്. ഇതൊരു യുദ്ധമാണ്. ഇത് നമ്മൾ ജയിക്കും. ആരോട് ചേർന്നുകൊണ്ട്? അമ്മയോട് ചേർന്നുകൊണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ യുദ്ധം ചെയ്യണമെന്നുള്ള ബോധ്യത്തിൽ പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ഇത് നിങ്ങൾ ദൈവത്തിൻ്റെ വിജയത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാകുക. Praise the Lord.